ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ ആണുങ്ങൾക്കൊന്നും പാചകം അറിയാണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എടാ ആദർശേ, നീ എന്താടാ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്തെങ്കിലും ഒന്ന് ചെയ്യടാ. അത് കേട്ടതും അ- അ- അതെ, ഈ മസാലകളൊന്നും ഇല്ലാതെ ഒന്നും നടക്കില്ല എന്നും ആദർശ്. അത് കേട്ടതും നമ്മുടെ അനിയും ആ ഉം, ജയനും കൂടെ മസാലയൊക്കെ എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്നും പോരാ എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ വലിയ ആളാവുക ഈ സമയം. ഈശ്വരാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പാചകം അറിയാന്നും പറഞ്ഞ് ഇവരുടെ മുൻപിൽ വലിയ വാചകം അടിച്ചിട്ട് ഇതിപ്പോൾ അവസാനം എ ബി സി ഡി അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. ആ, ഒരു ഐഡിയ ഉണ്ട്, നയനയുടെ അടുത്ത് പോയിട്ട് പാചകം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് വരാം എന്നും ആലോചിച്ചുകൊണ്ട് ആദർശ് പതുക്കെ അവിടെ തടി തപ്പുക. ഈ സമയം എല്ലാവരും മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുക. ആ അപ്പോഴേക്കും ആദർശ് അവിടെ ഒന്ന് നിന്ന് പരുങ്ങുന്നത് ദേവയാനിയുടെ കണ്ണിപ്പെടുക. നീ എന്താടാ ഇവിടെ നിന്ന് പരുങ്ങുന്നേ? നിനക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ? അത് കണ്ട് കേട്ടത് മുത്തശ്ശി കണ്ണിലിരുന്ന വെള്ള ഇത് ഇത് മ- വെള്ളരി മാറ്റി നോക്കുക. ഹാ, എന്താടാ ഇത്? ഏ ഇവിടെ വന്ന് നിന്നിങ്ങനെ പരുങ്ങാതെ പോയി അടുക്കളയിൽ മുത്തശ്ശനെയൊക്കെ സഹായിക്കടാ. ആ ആ സഹായിക്കാം മുത്തശ്ശി, ഇവിടുത്തെ കാര്യങ്ങൾ എന്തായെന്നറിയാൻ വേണ്ടി വന്നതാ എന്നും ആദർശ്. ഇത് കേട്ടതും ഇവിടുത്തെ കാര്യങ്ങൾ എന്തായെന്ന് നീ അറിയണേ എന്തിനാ? അത് ഞങ്ങൾ നോക്കിക്കോളാം മോനെ ആദർശേ, ഇപ്പൊ തന്നെ മുഖമൊക്കെ എരിയാൻ തുടങ്ങി, നീ ചെല്ല് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ, ആദർശ് ഉം ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേവയാനി വീണ്ടും കണ്ണിൽ വെള്ളരി വെച്ചിട്ട് കണ്ണും അടച്ചിങ്ങനെ കിടക്കുക. അപ്പോഴേക്കും നമ്മുടെ നയനയുടെ അടുത്തേക്ക് പതുക്കെ ആദർശ് ചെന്നു. മോളെ നയനെ. ഏ എന്താ വിളിച്ചേ? നയനേന്ന്. നയനേന്നല്ലല്ലോ, അതിനു മുമ്പ് വേറെ എന്തോ വിളിച്ചല്ലോ. മോളെ നയനേന്ന്. ആ ആ എന്താ എന്താ ആദർശേട്ടാ? അതേ, പാചകം അറിയാന്ന് പറഞ്ഞ് പാചകം അടിച്ച് അവസാനം പെട്ടുപോയ അവസ്ഥയാ. ഞങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല, അതുകൊണ്ട് ഒന്ന് സഹായിക്കണം. അയ്യടാ, ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും അടുക്കള കയറിക്കൊള്ളുന്ന നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഞങ്ങളോടൊന്ന് ചോദിക്കുന്നേ? അങ്ങനെ പറയല്ലേ നയനെ, ഞങ്ങളെ ഒന്ന് സഹായിക്ക്, വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ടാ ചോദിക്കുന്നേ എന്നൊക്കെ പറയണ. ഇത് കേട്ടതും നയന, ഞാനെങ്ങനെ പറഞ്ഞു തരാനാ, ഇവിടെ നനങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലായില്ലേ, പിന്നെ എന്ത് ചെയ്യും? ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ കാതിൽ ഇയർഫോൺ വെച്ചിട്ട് സംസാരിക്കാം, നീ എനിക്ക് മൊബൈലിലൂടെ എല്ലാം പറഞ്ഞു തന്നാൽ മതി, പിന്നെ ഇവിടെ എല്ലാവരും കണ്ട പണി കിട്ടും. അത് കേട്ടതും ആ ദേവയാനി, എന്താടാ അവിടെ നിന്ന് പുറുപുറുക്കുന്നേ? ആ നിനക്ക് എന്താടാ ഇവിടെ കാര്യം, പോടാ അങ്ങോട്ട്. ഉം, ഉം, ശരി അമ്മേ എന്നും പറഞ്ഞേ ആദർശ് അവിടെ നിന്ന് പതുക്കെ പോകാനൊരുങ്ങുമ്പോൾ, ദേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, കാതിൽ ഇയർഫോൺ വെച്ചിട്ടായിരിക്കും ഞാൻ പറയുന്നത്, എന്നെ ഒന്ന് സഹായിക്കണം. ഹാ സഹായിക്കില്ല, മോളെ മോളെ എന്ന് വിളിച്ചാൽ സഹായിക്കാം, നയനാന്ന് വേണ്ട, വെറുതെ മോളെ എന്ന് വിളിച്ചാൽ മതി. അത് കേട്ടതും ആ ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ട് പോവുക. പാവം എൻ്റെ ഭർത്താവ്, നോക്കിയേ എത്ര സ്നേഹത്തോടെയാ വന്ന് ചോദിക്കുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. ഈ സമയം അടുക്കളയിലേക്ക് നമ്മുടെ ആദർശ് പോവുക. അപ്പോൾ അച്ഛാ അത് കരിയുന്നു. ഏ കരിയുന്നോ? ഇല്ലടാ മോനെ, സവാള ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞു വരണം, എന്നാലല്ലേ പാചകമാവൂ. അയ്യോ എൻ്റെ അച്ഛാ അത് കരിഞ്ഞ മണം അടിക്കുന്നു എന്നും ആദർശ് ഏ, ജയൻ ഇത് കേട്ടതും ആണോ, ശേ എനിക്കറിയില്ലല്ലോടാ, ഇതിപ്പോ വല്ലാത്ത കഷ്ടമായല്ലോ. ആ ഇനി ആരും പാചകത്തിന്റെ കാര്യം ഓർത്ത് ഇതാക്കണ്ട, എല്ലാ കാര്യങ്ങളും മനസ്സിലായി.
എന്തായാലും മസാലയൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ പോയി നയനയോട് ചോദിച്ചിട്ട് വന്നു. ആ എന്നാ പിന്നെ ഇനി പ്രശ്നമില്ല. ഹാ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഈ മസാല കുപ്പിയുടെ പുറത്ത് ഏതൊക്കെ മസാലയാണ് ഇരിക്കുന്നതെന്ന് പേരെഴുതി വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ച് ആ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ഓരോ കുപ്പികളെടുത്ത് നോക്കുക. ആ എന്തായാലും കുറച്ച് ജ്യൂസ് അടിക്കാം. എന്തിനാടാ ഇപ്പം ജ്യൂസ്? അതെ, അവിടെ അവർക്ക് ഇത്തിരി ജ്യൂസ് ഇട്ട് കൊടുക്കണ്ടേ, അവരെപ്പോഴും നമുക്കല്ലേ ജ്യൂസ് ഇട്ട് തരുന്നേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ആ എന്നാ ശരി ചെയ്തു കൊടുക്ക്. അപ്പോൾ നമ്മുടെ ആദർശ് ജ്യൂസൊക്കെ ഇട്ട് കൊടുക്കുക. നയന ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയം ജ്യൂസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ മതി ഇവിടെ എല്ലാം ഓക്കെയാണ് എന്നും ആദർശ് ഏ എന്താ ഏട്ടാ എന്നും അനി ഞാൻ ഇവിടെ എന്നോട് പറഞ്ഞതാടാ ഇവിടെ എല്ലാം ഓക്കെയാണെന്ന്. ആ ശരി ശരി എന്നും പറഞ്ഞ് അനിക്ക് ഏതാണ്ട് കാര്യം പിടികിട്ടി. ഹ ഏട്ടനെ ഏട്ടത്തിയോട് സംസാരിക്കുവാൻ തോന്നുന്നു എന്നും ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ജ്യൂസേ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാട്ടോ അച്ഛാ. ആ ശരി പെട്ടെന്ന് കൊടുത്തിട്ട് വരണേ മോനെ. ആ പെട്ടെന്ന് കൊടുത്തിട്ട് വരാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ജ്യൂസുമായിട്ട് താഴേക്ക് പോവുക. ഫോണിൽ സംസാരിക്കാൻ ഇതല്ലാതെ വേറെ ഒരു വഴിയില്ലെന്ന് പറഞ്ഞ് അങ്ങനെ താഴെ എത്തിയതും എന്നാ ഇനി എല്ലാവരുടെയും വക ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളുടെ വക ഒരു ജ്യൂസ് കുടിക്ക് എന്നും പറഞ്ഞ് ജ്യൂസ് കൊടുക്കുക. അപ്പം മുത്തശ്ശി ഉം കൊള്ളാലോടെ മോനെ ജ്യൂസ്. ആ അത് പിന്നെ ഞാനിട്ടതല്ലേ മുത്തശ്ശി, അപ്പം പിന്നെ നന്നാവാതിരിക്കോ എന്നും. അപ്പോൾ നയന ആദർശിനെ ഒന്ന് തുറിച്ച് നോക്കുക. ഈ സമയം എല്ലാവർക്കും ജ്യൂസ് കൊടുത്തതിന് ശേഷം ദേവയാനി അവിടെ വീണ്ടും മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നയനയ്ക്ക് ആദർശ് ജ്യൂസ് കൊടുക്കുക. എന്നാ പിടിച്ചോ. അതെ രണ്ട് കയ്യിലും മൈലാഞ്ചിട്ടിരിക്കുക. അതിനെന്താ ഞാൻ പിടിച്ചു തരാമല്ലോ എന്നും പറഞ്ഞ് നയനയ്ക്ക് പിടിച്ച് പിടിച്ച് കൊടുക്കുക. അപ്പം നയന ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ അത് കണ്ടു. ഏട്ടത്തി ഏട്ടത്തി ഉം എന്താടി ദേ അങ്ങോട്ട് നോക്കിയേ. അപ്പോൾ ദേവയാനി ഒന്ന് കാണുക. ഹാ എന്താടാ അവൾക്ക് കയ്യില്ലേ, മുഖത്തല്ലേ മേക്കപ്പിടുന്നേ, അതിന് നീ എന്തിനാ ജ്യൂസ് പിടിച്ചു കൊടുക്കുന്നത്? ഹാ അത് പിന്നെ ദേ കണ്ടോ നയനയുടെ കയ്യിൽ മൈലാഞ്ചിട്ടിരിക്കുക അമ്മേ, അതുകൊണ്ട് പിടിച്ചു കൊടുത്തതാ. ഹാ പെട്ടെന്ന് കൊടുത്തിട്ട് പോകാൻ നോക്ക് എന്നും ദേവയാനി ഇത് കേട്ടതും ആ ആദർശ് അമ്മ എന്തേലും പറഞ്ഞോട്ടെ, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല, പൊന്നു മോളല്ലേ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, പാചകമേ പാചകം പോലെ അല്ലാന്ന് എനിക്കിപ്പം മനസ്സിലായി, മോള് സഹായിക്കണേ എന്നൊക്കെ പറയാണ്. ശരി ഞാൻ സഹായിച്ചോളാം, ആദർശേട്ടൻ ജ്യൂസ് കുടിക്ക്. അതെ ദേ മുത്തശ്ശി തന്നെ പറഞ്ഞു എൻ്റെ ജ്യൂസ് കൊള്ളാന്ന്. എൻ്റെ ജ്യൂസോ? ഞാനല്ലേ ഇതൊക്കെ പറഞ്ഞു തന്നത്, മനസ്സിലായി, എന്നാലും ഞാനല്ലേ ഇട്ടത്. അതെ ഈ ജ്യൂസൊക്കെ ഇടുമ്പോൾ പറഞ്ഞിരുന്ന ചേരുവകൾ മാത്രമല്ല, ഇടുമ്പോൾ കൈപ്പുണ്യം ഉണ്ടെങ്കിലേ ടേസ്റ്റ് വരുള്ളൂ. അയ്യടാ എന്നാ പിന്നെ പോയി പാചകം തന്നെ തന്നെ ചെയ്, ഞാൻ പറഞ്ഞുതരില്ല. അയ്യോ അങ്ങനെ ചതിക്കരുത്, മോള് പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ പെട്ടുപോകൂട്ടോ എന്നൊക്കെ ആദർശം. ഞാൻ പറഞ്ഞുതരാം പൊയ്ക്കോ, ധൈര്യമായിട്ട് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ആദർശിനെ പറഞ്ഞു വിടുക. ഈ സമയം മുകളിലെത്തിയ ആദർശ്, അതെ അച്ഛാ സവാള അരിഞ്ഞോ? ആ സവാളയൊക്കെ അരിഞ്ഞടാ, പച്ചക്കറി ഏതാണ്ട് അരിഞ്ഞ് തീരാറായി, ഇനി പാചകം മാത്രം ചെയ്താൽ മതി, അതൊക്കെ നമുക്ക് വെറും സിമ്പിളല്ലേ, ഞാൻ ചെയ്തു തരാന്നേ, നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കേ, ഇനി എനിക്ക് ഒരു ടെൻഷനും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഓരോന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. മസാലയൊക്കെ ഇട്ടപ്പോഴേക്കും മുത്തശ്ശൻ, ആഹാ ഇപ്പൊ ഒരു തീയലിൻ്റെ മണം വരുന്നുണ്ടല്ലോ, ആ അതെന്തായാലും നന്നായി, നീ എങ്ങനെയാടാ ആദർശ് ഇതൊക്കെ പഠിച്ചത്?
ആ അത് പിന്നെ പറയണോ, മോനിടയ്ക്കിടയ്ക്ക് നയനയോടൊപ്പം അടുക്കള കയറാറുള്ളതല്ലേ, അങ്ങനെ പഠിച്ചതായിരിക്കും. ആ അതെ, അച്ഛൻ പറഞ്ഞത് സത്യ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ദേ അടുക്കളയിൽ നീ എല്ലാ ഞായറാഴ്ചയും കയറിക്കോ. അത് കേട്ടതും ആ ഏയ് നിങ്ങളെല്ലാവരും നിന്നാ ഞാനും കയറാം, ഒറ്റയ്ക്കൊന്നും കയറാൻ എനിക്ക് പറ്റില്ല. അപ്പൊ അഭി, ഓ ഈ പാചകമൊന്നും ചെയ്യാൻ നമ്മളെ കിട്ടില്ല, വേറെ പണിയില്ല ഒരു പാചകം ചെയ്യല്. എടാ പാചകം ചെയ്യുന്നത് കഴിക്കാൻ നിനക്ക് പറ്റുമല്ലോ, അതൊരു മടിയും കൂടാതെ നീ കഴിക്കുമല്ലോ, ഏ ഇപ്പം എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശൻ. അല്ലെങ്കിലും ഇവനൊന്നും ഒരു ഗുണത്തിനുമില്ല, ഹ ഇവനെയൊക്കെ അനന്തപുരിയിലെ ഒരു പാഴ്വസ്തുവാ. ആ മൂർത്തീസ് ജ്വല്ലറിയിലും ഒരു പാഴ്വസ്തു തന്നെയാ, നിന്നെ ഒന്നും മൂർത്തീസ് ജ്വല്ലറിയുടെ സ്റ്റാഫ് പോലും ആക്കാൻ കൊള്ളില്ലടാ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക. ഈ സമയം അഭി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശോടെ വലിയ ആളാവുക. ആ എല്ലാ ചേരുവകളും ചേർത്ത് പാചകം ചെയ്ത് അത് വായിലോട്ട് വയ്ക്കുമ്പോൾ രുചിയോടുകൂടെ കഴിക്കണമെങ്കിൽ അതിൻ്റെ ഒരു കൈപ്പുണ്യം വേറെ തന്നെയാ. അത് കേട്ടതും ആ ഏട്ടത്തി ഉള്ളതുകൊണ്ട് ഏട്ടൻ രക്ഷപ്പെട്ടു എന്നും അനി. ആ അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഏട്ടത്തിയുടെ ഒപ്പമാണല്ലോ ഏട്ടൻ അടുക്കള കയറാറുണ്ടായിരുന്നത്, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ പഠിച്ചത് എന്നും പറയാ. ആ മുത്തശ്ശനും അങ്ങനെയാണെങ്കിൽ അറിയാൻ പറ്റുമല്ലോ, മുത്തശ്ശിയോടൊപ്പം മുത്തശ്ശനും ഇടക്കിടക്ക് അടുക്കള വന്ന് നിൽക്കുന്നത് ഞാനും കാണാറുണ്ടല്ലോ. ആ അത് ശരിയാ, പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ലടാ മക്കളെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഈശ്വര കോള് കട്ടായല്ലോ, ഇനി അടുത്ത ചേരുവകൾ അറിയണമെങ്കിൽ അവളുടെ അടുത്ത് പോയി ഫോൺ ചെയ്യാൻ പറയണം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും എന്തിടണമെന്ന് ആദർശിനറിയില്ല, എല്ലാ മസാലകളും ചേർത്തു. അവസാനം വീണ്ടും സവാള കരിയാറായി, മസാലയും മൊരിയാറായി. ഈശ്വര അവളുടെ കോള് കട്ടായാലും ഇനി എന്തിൻ്റെ പേരും പറഞ്ഞ് താഴേക്ക് പോവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മുത്തശ്ശി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ല, വയസ്സാം കാലത്ത് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. അത് കേട്ടതും ആ ആദർശ് മോൻ്റെ മുത്തശ്ശിക്ക് ദാ മേക്കപ്പ് ഇട്ട് ആരുടെ മുന്നിൽ നിൽക്കാൻ നാണമൊന്നുമില്ല, എന്നാ ആ ഇവിടുത്തെ മൂർത്തി സാറിൻ്റെ മുൻപിൽ നിൽക്കാൻ വലിയ നാണമല്ലേ? അത് പിന്നെ അങ്ങനെയല്ലേ, നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരുടെ മുന്നിൽ നിൽക്കാനല്ലേ നാണം കാണിക്കുന്നത്. എന്ത് ചെയ്യാനാ, എനിക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കണ്ടേ? അത് കേട്ടതും അതെന്തിനാ അങ്ങനെ പറയുന്നേ? ആദർശമോൻ്റെ മുത്തശ്ശി സുന്ദരിയായിട്ട് ഒരുങ്ങിയാ ഇനിയും കാണാൻ നല്ലതായിരിക്കും, ഒരുങ്ങിയില്ലെങ്കിലും മുത്തശ്ശി സുന്ദരിയാ. ആ അതുകൊണ്ട് ഇത്തിരിയും കൂടെ ഒരുങ്ങിക്കഴിയുമ്പോൾ ഇനി ഡബിൾ മടങ്ങ് സുന്ദരിയായിരിക്കും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആ നമ്മുടെ നയന ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് വീണ്ടും ഫോൺ ചെയ്യുക. അപ്പം നയന അവിടെ നിന്ന് എഴുന്നേറ്റ്, അതെ എല്ലാം ഓക്കെ ആണോ? ആ ഇവിടെ എല്ലാം ഓക്കെയാ. എൻ്റെ നയനെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഇങ്ങനെ കോള് കട്ട് ചെയ്യല്ലേ, ഞാൻ ആകെ പെടാപ്പാട് പെടും. ദേ എല്ലാം ഒന്നും പറഞ്ഞു തന്നിട്ട് നീ കട്ട് ചെയ്തിട്ട് പോ. ആ അതൊക്കെ ഞാൻ ചെയ്തു തരാം, ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നയനെ, എടി എന്താ വിളിച്ചേ? മോളെ എന്ന് വിളിക്ക്. ആ ഞാൻ ശ്രമിക്കാം.
എന്നാലേ പാചകം പറഞ്ഞു തന്നോന്ന് ഞാൻ ശ്രമിക്കാം. ഈശ്വര ചതിക്കരുത്, ഞാൻ മോളേന്ന് തന്നെ വിളിച്ചോളാം. ആ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് നയനെല്ലാം പറഞ്ഞു കൊടുക്കുക. ഈ സമയം എല്ലാവരും മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കനക, ആ ആദർശമോൻ്റെ മുത്തശ്ശി നല്ല സുന്ദരിയായിരിക്കും കേട്ടോ മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചിരിച്ചും കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് മേക്കപ്പ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അനന്തപുരിയിൽ ഇന്ന് എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു ലീവ് കൊടുത്തിരിക്കുക. എന്തായാലും ആരും അടുക്കളയിലൊന്നും കയറാണ്ട് സന്തോഷമായിട്ട് എല്ലായിടത്തും ഷോപ്പിങ്ങിനൊക്കെ പോകാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. എല്ലാവരും നല്ല സുന്ദരികളായിട്ട് ഒരുങ്ങി മോഡേൺ ഡ്രസ്സിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് എല്ലാവരും വരുക. അവരെല്ലാവരും വരുന്നത് കണ്ടതും അനയും ആദർശമൊക്കെ വായം പൊളിച്ച് നോക്കി നിൽക്കുക. അപ്പൊ മുത്തശ്ശിയൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആഹാ ഷോ എന്തൊരു ഭംഗി ഇവരെ കാണാൻ. അപ്പൊ മുത്തശ്ശി കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോ കനക, ആഹാ മുത്തശ്ശി അതിസുന്ദരിയായല്ലോ, പറഞ്ഞ പോലെയൊന്നും അല്ല, മുത്തശ്ശിയാണ് ഈ വീട്ടിലിപ്പോ ഏറ്റവും വലിയ സുന്ദരി എന്നൊക്കെ പറയുകയാണ്. അപ്പൊ അനാമികയും മുത്തശ്ശി മുത്തശ്ശിയാണ് കേട്ടോ സുന്ദരി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ കയ്യിലെടുക്കുക. അങ്ങനെ എല്ലാവരും മേക്കപ്പ് ഇട്ടോണ്ടിരിക്കും. ഭാബി, ഓ ഇവങ്ങൾ ഇവളന്മാർക്കൊന്നും വേറെ പണിയില്ല, മേക്കപ്പ് ഇട്ടോണ്ട് എവിടെയാ പോകുന്നതെന്നാവോ എന്നൊക്കെ പറയാം. അപ്പൊ കനക മുട്ട് വരെയുള്ള ഫ്രോക്ക് ഫ്രോക്കൊക്കെ ഇട്ടോണ്ട് വരിക. നയനെ അങ്ങനെ തന്നെ, നവ്യൊക്കെ അങ്ങനെ തന്നെ, എല്ലാവരും നല്ല മോഡേൺ ആയിട്ട് അണിഞ്ഞൊരുങ്ങി വരിക. എല്ലാം കൊണ്ടും എല്ലാവരും മിടുക്കിയാ. ആ അതെ, നിങ്ങൾക്കൊക്കെ അറിയോ ആദർശിന് നന്നായിട്ട് പാചകം അറിയാം. അടുക്കള കയറി ആദർശ് പൊളിച്ചെടുക്കുമായിരുന്നില്ലേ? ഹോ എന്തൊരു നല്ല പാചകമായിരുന്നു. ആദർശ് ഉണ്ടാക്കിയ തീയലിൻ്റെ മണം ഇപ്പോഴും മൂക്കിന്ന് പോകുന്നില്ല. ആ അത് പിന്നെ ഞാനേ ഇടയ്ക്കൊക്കെ നയനയോടൊപ്പം അടുക്കള കയറുന്നത് ആ മുത്തശ്ശൻ കാണാറില്ലേ? ഓ വന്നു, ഇവനൊന്നും വേറെ പണിയില്ലേ, ഏതു നേരം ഇങ്ങനെയൊക്കെ പറയാൻ. ആ ഇനി മുതൽ എല്ലാ ഞായറാഴ്ച ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് അടുക്കള കയറാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. ആ എന്നാ പിന്നെ ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷമാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് സോറി നമ്മുടെ ദേവയാനിയും ഇതൊക്കെ മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എല്ലാവരും നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി വരുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എന്ത് രസമാണ് അനന്തപുരിയിലെ എല്ലാവരെയും കാണാൻ എന്നൊക്കെ അനാമിക, ആ എങ്ങനെയുണ്ട് മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ടോ? പിന്നെ ആ വലിയമ്മയും അമ്മായിയും അപ്പച്ചിയും ആ പിന്നെ അമ്മയും ഒക്കെ നല്ല ഭംഗിയുണ്ട്, എല്ലാവരും സുന്ദരി സുന്ദരന്മാരാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക അവരെല്ലാവരും സോപ്പിടുക. ആ ഈ ഈ വീട്ടിലെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടെ തന്നെയാ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് പോകുന്നത്. ആ എന്നാ പിന്നെ എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ ദേവയാനി, അതെന്ത് വർത്താനം മോളെ, എല്ലാവരും ചേർന്ന് നിന്നാ മോൾ ഇവിടെ നിന്ന് മാറില്ലേ? അത് വേണ്ട, മോളെൻ്റെ കൂടെ നിൽക്ക് എന്നും പറഞ്ഞ് അനാമികയെ ചേർത്ത് പിടിക്കുക. അപ്പോൾ അനാമികയെ ചേർത്ത് പിടിച്ച ദേവയാനി നയനയെ നോക്കിയിട്ട്, ഡേ നീ മാറി നിൽക്ക്. അപ്പോൾ നവ്യക്ക് ദേഷ്യം കയറി, എന്തിനാ നയന മാറി നിൽക്കുന്നേ, നയന ഈ വീട്ടിലെ മരുമകളല്ലേ? ഹാ അങ്ങനെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് നയനമ്മയോട് മാറി നിൽക്കാൻ പറ. നയന മാറി നിന്ന് ഞങ്ങളെയൊക്കെ ഫോട്ടോ എടുക്ക്. ഹാ വേണ്ട നയനെ, നിനക്ക് മാറേണ്ട ആവശ്യമൊന്നുമില്ല, നീയേ ഈ വീട്ടിലെ ആളാ.
അങ്ങനെയുള്ളപ്പോ നീ മാറിയിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല, മനസ്സിലായല്ലോ എന്നും പറയണം. അത് കേട്ടതും സാരമില്ല, വേണ്ട ചേച്ചി, വെറുതെ വഴക്ക് കൂടണ്ട. ഹാ, മോള് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഏ നവ്യമോള് പറഞ്ഞതിൽ കാര്യമുണ്ട്. നീ ഈ വീട്ടിലെ മരുമകളാ മോളെ, അങ്ങനെയുള്ളപ്പോ നീ മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീയേ ഞങ്ങളുടെ ഒക്കെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കേണ്ട കുട്ടിയാ എന്നും പറയണം. അത് കേട്ടതും ദേവയാനി, ഞാൻ പറഞ്ഞ വാക്കിനെ ധിക്കരിച്ചാൽ പിന്നെ എന്താണ് ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത് കേട്ടതും നയന, ഈശ്വര, ഞാൻ ആരുടെ കൂടെ നിൽക്കും? ഇവരെല്ലാരും കൂടെ അടിയിടുവാണല്ലോ, അതും എനിക്ക് വേണ്ടി എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന, ചേച്ചി ഞാൻ പോയി ഫോട്ടോ എടുത്ത് കൊടുക്കാം, വെറുതെ എന്തിനൊരു വഴക്ക്? നയനെ നീ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി കൊടുക്കുന്നോണ്ടാ എല്ലാ പ്രശ്നവും ഉണ്ടാവുന്നത്, വേണ്ട എന്നും നവ്യ, സാരല്ലേ ചേച്ചി, നമ്മളിത്തിരി ഒതുങ്ങിപ്പോയാൽ അവിടെ പ്രശ്നങ്ങൾ കുറയും, നമ്മളും അവരോടൊപ്പം ഒപ്പത്തിന് നിന്ന് സംസാരിച്ചാ അവിടെ പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നയന ദേവയാനോട്, അമ്മേ അമ്മ പറഞ്ഞതുപോലെ ഞാൻ അനുസരിക്കാം, അനാമിക നിങ്ങളോടൊപ്പം നിന്നോട്ടെ, ഞാൻ മാറിയെന്ന് ഫോട്ടോ എടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് മാറുക. ഈശ്വര, എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ നിൽക്കുക. ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? അവരെല്ലാവരും എന്നെ ഇങ്ങനെ വെറുക്കാനും വേണ്ടി ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഒരിക്കലും എന്നോടിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഭഗവാനെ, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എൻ്റെ അമ്മായിയമ്മയുടെയും ഭർത്താവിൻ്റെയും ഒക്കെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണമെന്ന്. പക്ഷേ എൻ്റെ അമ്മായിയമ്മ എന്നെ തള്ളി മാറ്റുമല്ലേ? എൻ്റെ അമ്മായിയമ്മയുടെ ഒപ്പം നിൽക്കാനുള്ള ഒരധികാര അവകാശം എനിക്കില്ലെന്നാണോ നീ പറയുന്നത്? സാരമില്ല, എൻ്റെ ആദർശേട്ടന് ഇത്തിരി മാറ്റമൊക്കെ ഉണ്ടല്ലോ. ആദർശേട്ടൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മതി, ഒരു പെണ്ണിന് കിട്ടേണ്ടത് തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹമാണ്. അമ്മായിയമ്മയുടെ സ്നേഹവും പെൺപിള്ളേർ ആഗ്രഹിക്കും, പക്ഷെ അത് കിട്ടുന്നത് നൂറ് ശതമാനം പേർക്കും കുറവാ. എന്തായാലും അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തൊക്കെയായാലും എൻ്റെ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു പരാതിയില്ല, പരിഭവവും ഇല്ല. എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് കൊടുക്കാം. അമ്മായിയമ്മയോടൊപ്പം നിൽക്കാനുള്ള ഭാഗ്യം എനിക്ക് എന്നാണാവോ ഉണ്ടാവുക. എന്തൊക്കെയായാലും എനിക്ക് എൻ്റെ അമ്മായിയമ്മയും എല്ലാം തന്നെയാണ്. ആദർശേട്ടനും എൻ്റെ അമ്മായിയമ്മയും ഒക്കെ എന്നെ സ്നേഹിക്കുന്ന ഒരു ദിവസത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുക. അതിൽ ആദർശേട്ടൻ മാറി, ഇനി അമ്മയും കൂടെ മാറാനുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നയനയെ കണ്ട് ആദർശം ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്, അനിയും സന്തോഷത്തോടെ നിൽക്കുകയാണ്. അനിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം നയനേടത്തിയാണല്ലോ. ആ തൻ്റെ ഏട്ടത്തി സുന്ദരിയായി നിൽക്കുന്നുണ്ട്. അനിക്കും ആദർശിനൊക്കെ ഒരുപാട് സന്തോഷമായി. അവരെല്ലാവരും നോക്കി നിൽക്കുമ്പോൾ നയന മാത്രം ഒറ്റപ്പെട്ട് മാറി നിന്ന് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. കാരണം നമ്മുടെ നയന സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോഴും നയനയെ ദേവയാനിയുടെ അടുത്ത് നിന്നും ആ ഫോട്ടോ എടുക്കാനുള്ള ഗ്രൂപ്പിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയ ദേവയാനിക്ക് എങ്ങനെയാണ് ആദർശ് തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്? ഇനി ദേവയാനിയുടെ ദേവയാനിയുടെ കരണത്തടിച്ചുള്ള മറുപടി ആയിരിക്കും ആദർശ് കൊടുക്കുന്നതെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.